Parakode അനന്തരാമപുരം ചന്തയിലെ അനധികൃത കയ്യേറ്റം ഭാഗികമായി ഒഴിപ്പിക്കുന്നതിനെതിരെ സിപിഐ അടൂർ കിഴക്ക് ലോക്കൽ കമ്മിറ്റി. അടൂർ നഗരസഭ പറക്കോട് അനന്തരാമപുരം ചന്തയിലും അടൂർ നഗരപ്രദേശങ്ങളിലും അനധികൃത നിർമ്മാണവും കയ്യേറ്റവും ഒഴിപ്പിക്കുന്നതിൽ സ്വീകരിച്ച പ്രഹസന ശൈലിയെ CPI Adoor east local committee അപലപിച്ചു. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ LDF-ലെ സി പി എം ഭൂരിപക്ഷമുള്ള നഗരസഭാ ഭരണസമിതിയിൽ കൈക്കൊണ്ട പക്ഷപാതപരമായ നിലപാട് വിവാദമാവുകയും കയ്യേറ്റം ഒഴിപ്പിക്കൽ വ്യാപാരികൾ തടയുകയും ചെയ്തിരുന്നു. സുതാര്യവും തുല്യനീതിപരവുമായ ശൈലി സ്വീകരിക്കണമെന്നായിരുന്നുവെന്നും മേലിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് നഗരപ്രദേശങ്ങളിലെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കണമെന്നും സിപിഐ ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇരട്ട നഗരം ഉൾപ്പെടുന്ന നഗരസഭയിൽ 6 കിലോമീറ്റർ ദൈർഘ്യമുള്ള മെയിൻ പാതയുടെ ഓരങ്ങൾ മുഴുവനും അനധികൃത കച്ചവടമാണ്. അനധികൃത കച്ചവടക്കാരെ രണ്ടായി വേർതിരിച്ച് ഒരു വിഭാഗത്തെ മാത്രം സംരക്ഷിക്കുന്ന അധികൃതരുടെ കപട നിലപാടിനെതിരെ സിപിഐ ശക്തമായി പ്രതിഷേധിച്ചു. വിദ്യാലയങ്ങൾ തുറക്കുന്ന സമയമായതിനാൽ വിദ്യാർത്ഥികൾക്കും വഴിയാത്രികർക്കും കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന യാത്രക്കാർക്കും വഴിയോര കച്ചവടം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുമ്പോൾ തുല്യനീതി പുലർത്തുന്നതിനും നഗരസഭാ പ്രദേശത്തെ മുഴുവൻ അനധികൃത നിർമ്മാണവും കയ്യേറ്റവും ഒഴിപ്പിക്കുമ്പോൾ ഈ കച്ചവടക്കാരെ നഗരസഭ പുനരധിവസിപ്പിക്കുന്നതിനും നഗരസഭ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് സിപിഐ നിലപാട്. യോഗത്തിൽ എം ആർ കണ്ണംകോട് അധ്യക്ഷത വഹിച്ചു. Local committee secretary E K Suresh report അവതരിപ്പിച്ചു. സിപിഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കെ ആർ ശങ്കരനാരായണൻ, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ ജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.